നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം സംസ്കരിക്കാൻ ഉപയോഗിച്ചത് 2000 കിലോ ഭസ്മവും 250 കിലോ പച്ചക്കർപ്പൂരവും. മുൻപത്തേതിലും ഇരട്ടി വലിപ്പമുള്ള ഋഷിപീഠം എന്ന പേരിൽ കല്ലറ നിർമ്മിച്ച് അതിലാണ് മൃതദേഹം സംസ്കരിച്ചത്. ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയായിരുന്നു ചടങ്ങുകൾ. ഋഷിപീഠം തീർത്ഥാടന കേന്ദ്രമാക്കുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അടുത്ത 41 ദിവസം സന്യാസിമാരുടെ നേതൃത്വത്തിൽ പൂജകൾ നടത്തുമെന്ന് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി. 500 കിലോ ഭസ്മവും 50 കിലോ കർപ്പൂരവുമായിരുന്നു ആദ്യം എത്തിച്ചത്. ചടങ്ങുകൾ നടത്താൻ അത് പോരെന്ന് കണ്ടതോടെ 1500 കിലോ ഭസ്മവും 200 കിലോ പച്ചക്കർപ്പൂരവും കൂടി എത്തിക്കുകയായിരുന്നു. ഗോപന്റെ മകൻ സനന്ദനടക്കം 3 പേരായിരുന്നു കല്ലറയിൽ ഇറങ്ങി കർമ്മങ്ങൾ ചെയ്തത്. ഇന്നലെ വൈകിട്ട് 4 മുതൽ നടന്ന ചടങ്ങുകളിൽ വിവിധ മഠങ്ങളിലെ സന്യാസിമാർ കാർമ്മികത്വം വഹിച്ചു. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ നാമജപ യാത്രയായിട്ടാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുറന്ന വാഹനത്തിൽ പീഠം തയ്യാറാക്കി അതിലിരുത്തി കാവി വസ്ത്രം പുതപ്പിച്ചായിരുന്നു കൊണ്ടുവന്നത്. മുഖമറച്ച നിലയിലായിരുന്നു. ഇഷ്ടിക കൊണ്ട് തയ്യാറാക്കിയ കല്ലറയിൽ ഭസ്മം, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിട്ട് മൃതദേഹം ഇറക്കി വച്ചു. തുടർന്ന് ഭസ്മവും കർപ്പൂരവും ഇട്ടു. ഇതിനു മുകളിലായി സ്ലാബ് കൊണ്ട് മൂടുകയായിരുന്നു. gopan swami സമാധിയായി എന്ന പോസ്റ്റർ പതിച്ചതോടെയാണ് ഈ ഒരു മരണം വിവാദം ഉയർത്തിയത്. നാട്ടുകാർ ആരും കാണാതെ മൃതദേഹം സമാധിയാക്കിയിരുത്തുകയായിരുന്നു കുടുംബം. ഇതോടെ പ്രദേശവാസിയുടെ പരാതിയിൽ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് കഴിഞ്ഞ ദിവസം കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ കല്ലറയിലുള്ളത് മൃതദേഹം ഗോപന്റെ തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് മിസ്സിംഗ് കേസിന് പരിഹാരമായത്. പിന്നീട് അറിയേണ്ടത് എങ്ങനെ മരിച്ചു എന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമാണെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ അത് തന്നെയായിരുന്നു. എന്തായാലും സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായിരുന്നു. അപ്പോൾ എല്ലാ രീതിയിലും പ്രതിഷേധം സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടെ തന്റെ അച്ഛൻ്റേത് മഹാസമാധി എന്ന് അവകാശപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കളും രംഗത്തെത്തിയിരുന്നു. പോലീസാണ് തിടുക്കം കാട്ടിയതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബത്തിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. അച്ഛനെ സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ മഹാസമാധി ഒരുക്കുമെന്ന് സനന്ദൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ശിവന്റെ അമ്പലത്തിൽ അച്ഛൻ സമാധിയായി. സമാധിയെ മഹാസമാധി എന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണം. അച്ഛൻ്റേത് മഹാസമാധിയാണ്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയതിൽ ആരൊക്കെയുണ്ടോ അവർക്കെതിരെയെല്ലാം നിയമ നടപടിയെടുത്തേ പറ്റൂ. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മക്കൾ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ തങ്ങൾ നിയമപരമായ നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം സമാധിയിരുത്തുകയും ചെയ്തു. നിരവധി ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.